Pandikkad ഗ്രാമപഞ്ചായത്തിന്റെ പൊതു കളിസ്ഥലം എന്ന പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നത് ഇടത് ജനപ്രതിനിധികളെന്ന് യൂത്ത് ലീഗ്. കൊളപ്പറമ്പിലെ വ്യവസായ എസ്റ്റേറ്റ് ഭൂമി കളിസ്ഥലമാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ചേർന്ന ബോർഡ് യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷനും യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമായ പി സുനീർ പ്രമേയം അവതരിപ്പിച്ചു. എന്നാൽ 8 CPM അംഗങ്ങളും ഇതിനോട് വിയോജനം രേഖപ്പെടുത്തുകയാണ് ഉണ്ടായതെന്ന് യൂത്ത് ലീഗ് നേതൃത്വം പറഞ്ഞു.
pandikkad ഗ്രാമപഞ്ചായത്തിന് ഒരു പൊതു കളിസ്ഥലം വേണമെന്നത് ജനകീയ ആവശ്യമാണ്. കൊളപ്പറമ്പിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള വ്യവസായ എസ്റ്റേറ്റ് ഭൂമി ഇതിന് അനുയോജ്യമാണെന്ന് നേരത്തെ തന്നെ ആവശ്യം ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഡിവൈഎഫ്ഐ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ആവശ്യം ഉന്നയിച്ച് നിവേദനം നൽകിയതുമാണ്. എന്നാൽ അന്ന് CPIM ജനപ്രതിനിധികൾ ഡിവൈഎഫ്ഐയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചെന്നാണ് യൂത്ത് ലീഗിന്റെ വാദം. വ്യവസായ എസ്റ്റേറ്റ് കെട്ടിടങ്ങൾ ചെറുകിട വ്യവസായങ്ങൾക്ക് പ്രാപ്തമാക്കുന്നതിന് ഒട്ടേറെ പ്രായോഗിക ബുദ്ധിമുട്ടുകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനും യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമായ പി സുനീർ കഴിഞ്ഞ ദിവസം ചേർന്ന ബോർഡ് യോഗത്തിൽ പ്രമേയം അവതരിപ്പിച്ചു. വ്യവസായ എസ്റ്റേറ്റ് ഭൂമി പൊതു കളിസ്ഥലമാക്കി മാറ്റണമെന്നായിരുന്നു ആവശ്യം. ആകെ 23 അംഗങ്ങളുള്ള പഞ്ചായത്തിലെ 15 UDF അംഗങ്ങളും ഇതിനെ അനുകൂലിച്ചപ്പോൾ CPIM-ലെ 8 പേർ വിയോജനം രേഖപ്പെടുത്തി.
ഭരണസമിതിയിലെ UDF അംഗങ്ങളെല്ലാവരും അതിനെ അനുകൂലിച്ച് സംസാരിച്ചപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ LDF മെമ്പർമാർ അതിന് തുരങ്കം വെക്കുന്ന രീതിയിൽ അതിനെതിരെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, കുറച്ച് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പേ മഞ്ചേരിയിൽ നടന്ന അവരുടെ തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരൊക്കെ വന്ന് നടത്തിയ നവകേരള സദസ്സിൽ ഇവിടുത്തെ DYFI ഉൾപ്പെടെയുള്ള യുവജന സംഘടനകളൊക്കെ തന്നെയും പ്രസ്തുത സ്ഥലത്ത് ഒരു സ്റ്റേഡിയം ആരംഭിക്കണമെന്ന് പറഞ്ഞ് നിവേദനം നൽകുകയും ഈ ബോർഡ് മീറ്റിങ്ങിൽ ഇങ്ങനെ DYFI ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് കത്ത് വരെ നൽകിയിട്ടുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ DYFI അല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞ് ഇവിടുത്തെ DYFI ഉൾപ്പെടെയുള്ള ആളുകളെ പുച്ഛിച്ച് തള്ളുന്ന രീതിയിലാണ് LDF അംഗങ്ങൾ ഈ ഇതുമായിട്ട് സമീപിച്ചത്. ഇതിനെതിരെ ഇവിടുത്തെ യുവജന സംഘടനകളും കായിക പ്രേമികളും ഒന്നടങ്കം പ്രതിഷേധിക്കണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കാം.
ചട്ടപ്രകാരം 23 അംഗങ്ങളും ഐക്യകണ്ഠേന അംഗീകരിച്ചാൽ വ്യവസായ എസ്റ്റേറ്റ് ഭൂമി കളിസ്ഥലമാക്കാൻ കഴിയും. എന്നാൽ CPIM അംഗങ്ങൾ എതിർത്തത് മൂലം അതിനും കഴിയാത്ത സ്ഥിതിയാണെന്നും പാണ്ടിക്കാടിന്റെ പൊതു കളിയിടമെന്ന സ്വപ്നത്തിന് തടസ്സം നിൽക്കുന്നത് ഇടത് ജനപ്രതിനിധികളാണെന്നും യൂത്ത് ലീഗ് കുറ്റപ്പെടുത്തി.
ഒരു ആഗ്രഹമാണ് നമുക്ക് സ്വന്തമായി ഒരു കളിസ്ഥലം എന്നുള്ളത്. ആ കളിസ്ഥലത്തിന് തുരങ്കം വെക്കുന്ന രീതിയിലാണ് pandikkad പഞ്ചായത്തിലെ LDFും LDFിൻ്റെ ബോർഡ് അംഗങ്ങളും സ്വീകരിച്ചത്. pandikkad ഗ്രാമപഞ്ചായത്ത് അംഗവും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റുമായ സുനീർ കുഞ്ഞു ബോർഡിൽ ഈ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് ഒരു അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷ നിരസിക്കുന്ന രീതിയിലേക്കാണ് LDF മുന്നോട്ട് പോയത്.
Youth League panchayat committee president P Suneer, general secretary Fasal Valani, PT Sharif, U Basith എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.